ഹല്ലേലൂയ. എല്ലാവരും ആ കരങ്ങളെ സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിയൊന്ന് പിടിച്ച് ആത്മാവിൽ നിങ്ങൾക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ ആത്മിക വർധനവ് നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന അന്യഭാഷയിലൊന്ന് സംസാരിച്ചു തുടങ്ങി. ഹല്ലേലൂയ. നമ്മൾ ഇത്രത്തോളം മനോഹരമായി വഴി നടത്തിയ ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിന്റെ മറവിൽ പരിപാലിക്കുന്നത് പോലെ, ഹല്ലേലൂയ, സ്നേഹനിധിയായ ഒരമ്മ വാത്സല്യത്തോടെ താൻ നൊന്തു പ്രസവിച്ച തൻ്റെ കുഞ്ഞിനെ ആ ചൂടുള്ള മാർവിൽ ചേർത്ത് പിടിക്കുന്നത് പോലെ സ്വർഗത്തിലെ പിതാവ് തൻ്റെ രക്തത്താൽ നമ്മെ ശുദ്ധീകരിച്ച് ആ വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞ്, ഹല്ലേലൂയ, എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധ്യമാക്കി തീർത്ത് ദുർമനസാക്ഷി നമ്മളിൽ നിന്ന് എടുത്തു കളഞ്ഞ് ശുദ്ധ വെള്ളത്താൽ നമ്മെ കഴുകിയിട്ട്, ഹല്ലേലൂയ, തനിക്ക് തന്നെ മുൻനിർത്തുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ആ മഹാസ്നേഹത്തെ വെളിപ്പെടുത്തിയ ആ വീരനാകുന്ന ദൈവത്തെ, കാൽവരിയിൽ നമുക്ക് വേണ്ടി മൂന്നാണികളിൽ മേൽ തൂങ്ങിയ രക്തം ചീന്തിയ, ഹല്ലേലൂയ, ആ നസ്രായനാകുന്ന യേശുവിനെ ധ്യാനത്തോടെ എല്ലാവരും നാവ് തുറന്നൊന്ന് സ്തുതിച്ചു തുടങ്ങി. പരിശുദ്ധാത്മാവേ അങ്ങേക്ക് ആരാധന, സ്വർഗത്തിലെ പിതാവേ അങ്ങേക്ക് ആരാധന, വീരനാകുന്ന ദൈവമേ അങ്ങേക്ക് ആരാധന, സമാധാനത്തിന്റെ പ്രഭുവേ അങ്ങേക്ക് ആരാധന, ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനെ അങ്ങേക്ക് ആരാധന.
രാജാക്കന്മാരെ വാഴിക്കുകയും വീഴിക്കുകയും ചെയ്യുന്നവനെ അങ്ങേക്ക് ആരാധന. സകലത്തെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനെ അങ്ങേക്ക് ആരാധന. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നവനെ, സകല സ്തുതിക്കും പ്രശംസയ്ക്കും മീതെ ഉയർന്നിരിക്കുന്നവനെ, കോടാനുകോടി ദൂതന്മാർ വിശ്രമമില്ലാതെ രാപ്പകൽ സ്തുതിക്കുന്ന സകല ലോകത്തെ നിയന്ത്രിക്കുന്ന എന്റെ രാജാതി രാജാവേ, മശിഹാ തമ്പുരാനെ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് സ്തുതി കരേറ്റുന്നപ്പ. അങ്ങ് മാത്രം സ്തുതികൾക്ക് യോഗ്യൻ, അങ്ങ് മാത്രം പ്രശംസയ്ക്ക് യോഗ്യൻ, അങ്ങ് മാത്രം ധന്യനായ ഏകാധിപതി, അങ്ങ് മാത്രം രാജാതി രാജാവ്, മരണത്തെ ജയിച്ചവനെ, പാതാളത്തെ പരാജയപ്പെടുത്തിയവനെ. ഹേ മരണമേ നിന്റെ ജയമെവിടെ? ഹേ പാതാളമേ നിന്റെ ജയമെവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എന്തേ എന്ന് ചോദിച്ച് ഹല്ലേലൂയ ഇന്നും ഞങ്ങൾക്ക് വേണ്ടി പിതാവിന്റെ സന്നിധിയിൽ പക്ഷവാദം ചെയ്യുന്നവനെ, മധ്യസ്ഥനാകുന്ന യേശുവേ, സകല നാമത്തിന് മേലായ നാമമുള്ളവനെ, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നവനെ, ഇന്ന് ആഴമായി ഞങ്ങളോട് സംസാരിക്കണമേ യേശുവാ. ഓഴബശം തൊരി മനാരകസതേരമ റികാനബശം തൊരി കമാരബസ്വതേ കമാരബ റികോനബശടം തൊരി മനാരകസതേ കമാരബ. ഹൃദയം നിറഞ്ഞ് കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നത്. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് നിങ്ങൾ ഇത്രത്തോളം മനോഹരമായി നടത്തിയ, പോറ്റി പുലർത്തിയ യേശുവിനോടുള്ള സ്നേഹമുണ്ടെങ്കിൽ ഹല്ലേലൂയ, അതൊരു സ്തുതിയായി, അതൊരു സ്തോത്രമായി, നന്ദി കരേറ്റലായി നിങ്ങളുടെ നാവ് തുറന്ന് അതൊന്ന് ഉയർത്തിയേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. റോഷൻ തൊഴിക്കാരാര ഓഴബശം തൊഴി കമാരബസ്വേനമ റിബാധരേ കമാനബ ഷടം തൊഴി കമാരബ റിഗത്തൊരി കമാരബ ഷടം തൊരി കമാരബ. സമുദ്രത്തിന്റെ ഗർവുകളെ അടച്ച കർത്താതി കർത്താവ്. ഹല്ലേലൂയ. സമുദ്രത്തിന്റെ ഗർവുകളെ അടച്ച കർത്താതി കർത്താവ് ഇന്ന് നിങ്ങൾക്കെതിരായി ഉയർന്നു പൊങ്ങുന്ന തിരമാലകൾ പോലെയുള്ള വിഷയങ്ങളുടെ ഗർവുകളെ അടക്കാൻ കഴിവുള്ള ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവിലൊന്ന് സ്തുതിച്ചു തുടങ്ങി. ഈ പ്രാരംഭ നിമിഷം തന്നെ പരിശുദ്ധാത്മാവ് വ്യക്തമായി നിങ്ങളോട് സംസാരിക്കട്ടെ. നിങ്ങളോട് ദൈവം സംസാരിക്കുന്നതിന് വേണ്ടി അവനോടൊന്ന് അടുത്തു ചെന്ന് കർത്താവ് പറയുന്നു, ഞാൻ ആർക്കും അകന്നിരിക്കുന്നവനല്ല. ദൈവം ആർക്കും അകന്നിരിക്കുന്നവനല്ല. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും അവൻ ഉത്തരം നൽകും. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നൽകുവാൻ തക്കവണ്ണം അവൻ സമ്പന്നനാകുന്നു. അവൻ ഒരിക്കൽ ദരിദ്രനായത് നമ്മുടെ ദാരിദ്ര്യം മാറ്റുന്നതിന് വേണ്ടിയാ. അവൻ ഒരിക്കൽ രോഗം ശീലിച്ചവനായിരുന്നത് നാം സൗഖ്യമാകുന്നതിന് വേണ്ടിയാ. അവൻ ഒരിക്കൽ തല കുനിച്ചിരുന്നത് തല കുനിക്കപ്പെട്ട ഇടങ്ങളിൽ നമ്മുടെ തലയെ ഉയർത്തുന്നതിന് വേണ്ടിയാ. അവൻ വാ തുറക്കാതെ മിണ്ടാതെ ഇരുന്നത് നമ്മുടെ നാവിൽ പുതിയൊരു പാട്ട് നൽകുന്നതിന് വേണ്ടിയാ ആ കർത്താതി കർത്താവിനെ ഹൃദയം തുറന്നൊന്ന് സ്തുതിച്ച്, ആ പരിശുദ്ധനാകുന്ന ദൈവത്തെ, ആ പരിശുദ്ധിയെ വാരിയുടുത്ത ദൈവത്തെ, രക്തം തളിച്ച ഉടുപ്പുള്ളവനെ, ദൈവവചനമെന്ന പേരുള്ളവനെ, ആൽഫയും ഒമേഗയുമാകുന്നവനെ, ആദ്യനും അന്ത്യനുമാകുന്നോനേ. ഓ റിതാരാരാബശം തൊരി കമാരബ റിഖാനബശം തൊരി കമാരബസ്വതേ റിബാനബശടം തൊരി കമാരബസ്വതേ കമാരബ റിബത്തൊരി മനാരഗശടം തൊരി കമാരബ റിബത്തൊരി കമാനബശടം തൊരി കമാരവ റിഗത്തൊരി കമാരബസ്വതേ കമാരബ. ആത്മപകർച്ചയ്ക്ക് വിരുദ്ധമായി നിൽക്കുന്ന മാനുഷികമാകുന്ന എല്ലാ ചിന്തകളെയും, ബുദ്ധിയുടെ പ്രമാണങ്ങളെ, ബുദ്ധിയുടെ ചിന്തകളെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ വിശുദ്ധ സഭയാകുന്ന ഞങ്ങൾ ഒരുമിച്ച് അതിനെ ബ്രേക്ക് ചെയ്യുന്നു. ഓ ശതരേ മരാസ്വരേക റിഖാനബശംതരേ കമാരബ റിഗാതൊരി മനാരബ ഷടം തൊരി കമാരബ റിഗതരി മനാരബ ഷടാ കമാരബ. ആ കരങ്ങളെ ശക്തിയോടെ ചേർത്തടിച്ച് അന്യഭാഷകളിൽ സ്തുതിക്കാൻ ദൈവ കൃപ ലഭിച്ചവർ നാവ് അടക്കി വെക്കാതെ നാവ് തുറക്കുക. നാം വന്നിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ സന്നിധിയിലാ. നാം വന്നിരിക്കുന്നത് ഹല്ലേലൂയ കർത്താതി കർത്താവിന്റെ മുമ്പിലാ. നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മെ രക്ഷിച്ച മരണത്തിന്റെ അധികാരിയാകുന്ന സാത്താനെ മരണത്തോടുകൂടി നീക്കിയ ആ കർത്താതി കർത്താവാകുന്ന യേശു ക്രിസ്തുവിന്റെ സന്നിധിയിലാ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ സന്നിധിയിൽ ഞാൻ വന്നിരിക്കുന്നു എന്ന് ഉറപ്പുള്ളവർ നാവ് തുറന്ന് സ്തുതിക്കുക, നാവ് തുറന്ന് ആരാധിക്കുക. ആ വെള്ള സിംഹാസനത്തിനകത്തിരിക്കുന്ന കോടാനുകോടി ദൂതന്മാർ സ്തുതിക്കുന്ന സറാഫുകൾ രണ്ടുകൊണ്ട് ചിറക് മൂടി, രണ്ടുകൊണ്ട് പാദം മൂടി, രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ട് ചിറക് കൊണ്ട് പറന്ന് അവർ ആർക്കുന്ന ആർപ്പിന്റെ ശബ്ദം, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, സൈന്യങ്ങളുടെ ദൈവം പരിശുദ്ധൻ. ഓ ശദാരേ യേശുവാ പരിശുദ്ധനേ, സ്തുതികൾക്ക് മീതെ വസിക്കുന്നു, രക്തം തളിച്ച ഉടുപ്പുള്ളോ, ഗിലെയാദിലെ വൈദ്യനേ, ശാരോനിലെ പനിനീർ പുഷ്പമേ, യേശുവാ. ഓ അപ്പൊ ഈ പരിസരം മറന്ന് ഞങ്ങൾ ഇന്ന് പാടും. അപ്പ അങ്ങേ ഞങ്ങളുടെ വിഷയങ്ങളല്ല ഞങ്ങളെ നിയന്ത്രിക്കുന്നത്, ഞങ്ങളുടെ അകത്ത് വസിക്കുന്ന പരിശുദ്ധ ആത്മാവാകട്ടെ. ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ദുർഘടങ്ങളെ അല്ല ഞങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ദോഷങ്ങളല്ല ഞങ്ങൾ കാണുന്നത്. സെരുബ്ബാബേലിന്റെ മുമ്പിൽ മഹാപർവ്വതം വന്ന് നിൽക്കുമ്പോൾ വിശ്വാസത്താൽ അവൻ പറഞ്ഞതുപോലെ, സെരുബ്ബാബേലിന്റെ മുന്നിൽ നിൽക്കുന്ന മഹാപർവ്വതമേ നീ ആര്? നീ സമഭൂമിയാകുമെന്ന് പറഞ്ഞതുപോലെ വചനമെന്ന ചുറ്റികയാൽ, വചനമെന്ന ചുറ്റികയാൽ പാറ പോലെ നിൽക്കുന്ന വിഷയങ്ങളെ ആത്മശക്തിയാൽ ഞങ്ങൾ ഒരുമിച്ച് അടിക്കുന്നു. ആ രോഗികൾ ഇതിനകത്ത് സൗഖ്യമാകുന്നതിനായി നന്ദി അപ്പ. അശുദ്ധാത്മാവിന്റെ ബന്ധനത്താൽ കാലാകാലങ്ങളായി കുടുങ്ങിയിട്ട് ഒരു ഉയർച്ച കാണാൻ കഴിയാത്ത രീതിയിൽ വ്യസനം അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന തന്റെ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ സ്വർഗത്തിലെ പിതാവിന്റെ ശക്തി ഇന്ന് ഓ റബശേദേ ആരാധനേ, നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനായി. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനായി. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനായി. ദൈവപിതാവേ എന്നോടെ താതൻ നീ, ദൂതന്മാരാപ്പകൽ വാഴ്ത്തിടുന്നോ, നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാ. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. യേശുനാഥായൻ കർത്തനാം രക്ഷകൻ നീ, ദൂതന്മാരാപ്പകൽ വാഴ്ത്തിടുന്നു. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ.
മാറ്റം ഈ തലമുറയുടെ വേറൊരു
പാവനാത്മാവേ ആശ്വാസപ്രദൻ നീ, ദൂതന്മാരാപ്പകൽ വാഴ്ത്തിടുന്നോ.
ഏഴ് നില വിളക്കുകളുടെ ഉള്ള മായാവികൾ ലൈഫിലൊരു പ്രകാശം തകരരുത്. ഇന്നലെ ഇറങ്ങി.
നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നന്ദിയാൽ വണങ്ങും തിരുമുൻപിലിന്നേരം എന്നുമെന്നും നീ ആരാധ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യ. യേശുവാ, നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നു യോഗ്യൻ യേശു മാത്രം. ആ വിശുദ്ധ കരങ്ങൾ ഉയർത്തിയൊന്ന് പാടി ആരാധന. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ. ആ രാജാതിരാജാവിനെ ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ, ഓ ഓ ഹല്ലേലൂയ. നാവ് തുറന്ന് യേശുവിന് ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവാ, ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും. യേശു മാത്രം സ്തുതികൾക്ക് യോഗ്യൻ. ആ വിശുദ്ധ കരങ്ങൾ ഉയർത്തിയൊന്ന് പാടിയ, നീ പരിശുദ്ധനാകയാ, നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, യേശുവേ നീ മാത്രം യോഗ്യനായി. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാൻ എന്നും നീ യോഗ്യനാ. ആരാധന യേശുവുക്കേ, യേശുവാ, ആരാധന യേശുവുക്കേ. ഓ ആരാധന യേശുവുക്കേ, ആരാധന യേശുവുക്കേ. നാവ് തുറന്ന് ഒരുമിച്ചൊന്ന് പാടി ആരാധന യേശുവിന്, ആരാധന യേശുവുക്കേ, ആരാധന യേശുവുക്കേ, ആരാധന യേശുവുക്കേ, ആരാധന യേശുവുക്കേ. ആ കർത്താവിന്റെ യോഗ്യത അറിഞ്ഞ് കടൽ മീതെ നടന്നിട്ടവും അർപ്പുതൈ പാതകൾ എനക്കു മുന്നേ സെൽവതാൽ എനിക്കില്ലേ ഭയമേ. കാറ്റും കടലയും അതറ്റിയവും അർപ്പുതൈ വാർത്തകൾ എന്തൻ തുണയാം നിൽപ്പതാം എനിക്കില്ലേ ഭയമേ. കടൽ മീതെ നടന്നിട്ടതും അത്ഭുത പാതകൾ എനക്കു മുന്നേ செல்வதா എനിക്കില്ലേ ഭയമേ. കാற்றையும் கடலையும் அதட்டிய அற்புத வார்த்தைகள் எந்த துணையாம் நிற்பதா എനിക്കേത് கவலை. ஆராதனை இயேசுவுக்கே, இயேசுவா ஆராதனை இயேசுவுக்கே. യേശുവിനെ കണ്ടെന്ന് പാടി ആരാധന, ആരാധന യേശുவுக்கே, ആരാധന യേശുவுக்கേ, ആരാധന യേശുவுக்கേ, ആരാധന യേശുவுக்கേ, ഓ ആരാധന യേശുவுக்கേ. ഹൃദയം തുറന്നൊന്ന് പാടിയേ ആരാധന, ആരാധന, ആരാധന യേശുവാ. പാതയെല്ലാം അന്ധകാരം சூழ்ந்து കൊണ്ടാലും பாதை காத்த நேசருண்டு பயமே இல்லையே. ഫറവോൻ സേനെ തുടർന്നു വന്ന് சூழ்ந்து കൊണ്ടാലും பாதை காக்க கர்த்தருண்டு பயமே இல்லையே. പാതയെല്ലാം അന്ധകാരം சூழ்ந்து കൊണ്ടാലും ആ സമയത്തും பாதை காத்த நேசருண்டு பயமே இல்லையே. ഫറവോൻ സേനെ തുടർന്നു വന്ന് சூழ்ந்து കൊണ്ടാലും பாதை காக்க கர்த்தருண்டு பயமே இல்லையே. ആരാധனை യേശുவுக்கേ. ആ കരങ്ങൾ ഉയർത്തിയൊന്ന് പാടി ആരാധന യേശുവിന് മാത്രം ആരാധന. സത്യനമസ്കാരികൾ പിതാവാകുന്ന ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുക. യേശുവുക്കേ ആരാധന, യേശുവുക്കേ ആരാധന, യേശുവുക്കേ ആരാധന, യേശുവുക്കേ ആരാധന. ഒരിക്കൽ കൂടി നാവ് തുറന്ന് ആരാധന, ആരാധന യേശുവുക്കേ. ആ കർത്താവിന്റെ മാറോട് പറ്റിയിരുന്നൊന്ന് പാടിയേ. ആരാധന എന്നത് അവനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എനിക്ക് എന്റെ പ്രിയനെ ഒത്തിരി ഇഷ്ടമാ. എന്റെ പ്രാണപ്രിയനാ ഞാൻ അവനെ കാണുന്നു. എന്റെ മണവാളനാ എന്റെ കർത്താവ്. എന്റെ ഉറപ്പുള്ള പാറയാ അവന്. എന്റെ സങ്കേതമാ, എന്റെ കോട്ടയാ, എന്റെ ശൈലമാ, എന്റെ ഉയർന്ന ഗോപുരമാ, എന്റെ പർവ്വതമാ. ഞാൻ കാണുന്നത് എന്റെ യേശുവിനെയാ. യേശുവാ, ആരാധന.